ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. എന്റെ ഉണ്ണിക്കണ്ണനാണ്. എല്ലാവർക്കും കാണാമോ? ഹരേ കൃഷ്ണ. നമ്മളിന്ന് ഹരിനാമ കീർത്തനത്തിലെ അടുത്ത ശ്ലോകമാണ് ചൊല്ലാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈശ്വരൻ സകല ജഗത്തിനും അന്തർയാമിയായി വസിക്കുന്നു അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. നമുക്ക് ശ്ലോകം ഒന്ന് ചൊല്ലി ആ അർത്ഥം ഒന്ന് മനസ്സിലാക്കി എടുക്കാം. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണി പ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. നല്ല വരികളാണ് അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? സകല ജീവജാലങ്ങളുടെയും ഉള്ളിലും ഈശ്വര ചൈതന്യം പൂർണ്ണമായിട്ടും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈശ്വര ചൈതന്യം കൂടാതെ ഒരു ജീവജന്തുവിനും യാതൊരു ചൈതന്യവും ഉണ്ടാകുന്നില്ല. എന്തിലും ആ ഈശ്വരന്റെ ചൈതന്യമുണ്ട്. ഈശ്വര ചൈതന്യം ഉണ്ടായിട്ടും ആരും ചിരിക്കാതെ പോകുന്നത് അത് ഭഗവാന്റെ കുഴപ്പമല്ല. എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന ആ ഈശ്വരനെ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ യാതൊരു വിദ്വേഷവും ഉണ്ടാകാൻ പാടില്ല. അവരോട് നമുക്ക് മുഖം വീർപ്പിക്കുവാൻ തോന്നരുത്. കാരണം എന്നിലിരിക്കുന്നതായ ഈശ്വരനാണ് അവരിലെ ആ ഹൃദയത്തിലുമുള്ളത്. അവരെങ്ങനെയാണ് അവർ ചിരിക്കുന്നോ ഇല്ലയോ നമ്മൾ നോക്കണ്ട. നമ്മൾ ആ ഈശ്വരനെ ഉള്ളിലുള്ളിടത്തോളം നമ്മൾ പുഞ്ചിരിക്കേണ്ടി വരുന്നു, നമ്മൾ സന്തോഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എല്ലാ ജന്തുക്കളിലും ഉണ്ടിത്. ഒരു കുറേ മണികൾ നമ്മളിങ്ങനെ കാണുമ്പോൾ അതിനതിൻ്റെ ഭംഗിയില്ല. എന്നാൽ മണികളെയെല്ലാം ഒരു ചരടിൽ ഇങ്ങനെ കോർത്തിട്ട് അതിനെ എവിടെയെങ്കിലും ഒന്ന് കണക്റ്റഡ് ആക്കി ഇടുമ്പോഴാണ് അതിനതിൻ്റെതായ ഒരു ഭംഗി വരുന്നത്.
അതുവരെയും അതിന്റെ ആ ചൈതന്യത്തിന് അത്ര പൗട്ടില്ല. വേറെ കുറച്ച് മണികളിങ്ങനെ നിരത്തിയിരുന്നാൽ ചരടിൽ കോർക്കുമ്പോഴാണ് അതിന്റെ ഭംഗി വരിക എന്നതുപോലെ ആ ഈശ്വരന്റെ മഹത്വം നമ്മുടെ ഉള്ളിലുള്ളത് മറഞ്ഞിരിക്കുകയാണ്. അതിനെ കൂടുതൽ പകിട്ടുള്ളതാക്കേണ്ടത്, കൂടുതൽ ഐശ്വര്യപൂർണമുള്ളതാക്കേണ്ടത് അത് നമ്മൾ തന്നെയാണ്. അപ്പം ഹൃദയത്തിലിരിക്കുന്നതായ ആ ഈശ്വരനെ ചൈതന്യമുള്ളതാക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയായിരിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളില് ഒരുപാട് മാലിന്യങ്ങളൊന്നും കൊണ്ടിടരുത്. ഈശ്വരനാമം ജപിക്കണം, ഈശ്വര ചിന്തയുള്ളവരായിരിക്കണം. നമ്മുടെ ഏത് മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നവരായാലും ശരി, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഈശ്വര ചിന്ത ഉണ്ടാവണം. ആ ഈശ്വര ചിന്തയാണ് നമ്മളെ ഈശ്വര നാമം ജപിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്.